എടവണ്ണയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്വാർട്ടേഴ്സിന് സമീപം വളർത്തിയ കഞ്ചാവ് ചെടി കണ്ടെത്തി. വളർച്ചയെത്തിയ രണ്ട് കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തിയത്. ചെടികൾ കസ്റ്റഡിയിലെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. ചെടികൾ വളർത്തിയവരെക്കുറിച്ച് വിവരമില്ല. അതേസമയം നട്ടുവളർത്തി പരിപാലിച്ചവയല്ലെന്നാണ് പോലീസ് പറയുന്നത്. എടവണ്ണ പത്തപ്പിരിയം കീർത്തിക്കുണ്ട് പനനിലത്താണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. പനനിലത്തെ എരഞ്ഞിക്കൽ കരീമിന്റെ ഉടമസ്ഥതയിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ കോമ്പൗണ്ടിലാണ് പറമ്പിൽ കൃഷിക്കിടയിൽ പാഴ്ചെടികൾക്കൊപ്പം വളർന്നുവന്ന രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. ഒന്നര അടിയോളം പൊക്കമുള്ള ചെടികളാണ് പോലീസ് കണ്ടെത്തിയത്. കഞ്ചാവ് ചെടി വളർത്തിയവരെ കണ്ടെത്താനായിട്ടില്ല. എടവണ്ണ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ചെടി കസ്റ്റഡിയിലെടുത്ത പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എന്നാൽ കഞ്ചാവ് ചെടികൾ സ്ഥലത്ത് നട്ടുവളർത്തി പരിപാലിച്ചു വരുന്നതായല്ല എന്നാണ് മനസ്സിലാകുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് സ്ഥലത്തെ ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്നത്. ഇവരിൽ പലരും കഞ്ചാവ് ഉപയോഗിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുമുണ്ട്. ഇവരുപയോഗിക്കുന്ന കഞ്ചാവിൽ നിന്നും വിത്തുകൾ ചാടി മുളച്ചു വന്നതാകാമെന്നാണ് പരിശോധനയിൽ വ്യക്തമാകുന്നതെന്ന് പോലീസ് പറയുന്നു. KERALAVISION, NILAMBUR.